സേഫ്റ്റി കിട്ടാവും.
പക്ഷെ ഇത് ചെറുതല്ലേ? ഇതിന് ചെറിയ ചെറിയ സാധനങ്ങളുണ്ടോ? വീണാലും താഴോട്ട് വീണാലും ഒന്നും പറ്റത്തില്ല. ദേ, ചെറുത്.
ആ. പുല്ല്.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നു. ടിക്കറ്റിൻ്റെ കൗണ്ടറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എൻട്രൻസ്. അപ്പോൾ നമ്മളിത് അതിരപ്പള്ളി അഡ്വഞ്ചറിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം നാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ റേറ്റൊക്കെ ഒന്ന് ചോദിക്കട്ടെ എങ്ങനെയാണെന്നൊക്കെ. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതാണ് ഇവിടെ. ദേ നമ്മുടെ I love athirappilly എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അധികം വലിയ സംഭവങ്ങളൊന്നുമല്ല, എല്ലാം കൊച്ചു കൊച്ചു സംഭവങ്ങളാണ്. പക്ഷേ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. ഇനി വലിയ വലിയ സംരംഭങ്ങളൊക്കെ ഇവിടെ വരാനുള്ള ഒരു ചെറിയ തയ്യാറെടുപ്പൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ടിക്കറ്റ് എത്ര റേറ്റ്?
അതായത് ഈ ഒരു മൂന്നെണ്ണങ്ങളുടെ കോംബോ പാക്കേജിന് 400.
400 രൂപ കോംബോ പാക്കിന്.
ഇനി ഒറ്റക്കൊറ്റയ്ക്ക് കയറുന്നെങ്കിൽ ഓരോന്നിനും 200 രൂപ വെച്ച്.
ആ, അപ്പം ഞങ്ങൾ കോംബോ.
അപ്പോൾ പിള്ളേർ പാക്കേജുമായി നീ സിപ്പ് ലൈനും.
എനിക്ക് സിപ്പ് ലൈൻ മാത്രം മതി. എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹം ഈ സിപ്പ് ലൈൻ പോകണമെന്ന്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സിപ്പ് ലൈൻ കയറാൻ വേണ്ടി പോവാണ്. ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. പേടിച്ച് വിറച്ചൊക്കെ നിൽക്കുവാണ് ഞാൻ. നൈസായിട്ട് ചെറിയ പേടിയൊക്കെ ഉണ്ട്. അയ്യോ, എനിക്ക് മോളിൽ കയറിയപ്പോൾ തന്നെ പേടിയാണ്. വലിയ ഹൈറ്റൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഒന്ന് നോക്കാം. ദേ ഇതൊക്കെ സിപ്പ് ലൈനിൽ കയറാൻ വരുവാ. ഇതൊക്കെ ദേ ഒരെണ്ണം കയറി വരുന്നുണ്ട് അവിടുന്ന്.
ഇത് ഇവിടുന്ന് അവിടെ കാണുന്നവരാണ് പോകേണ്ടത്. അതുപോലെ തിരിച്ച് ഇങ്ങോട്ടും വരുമെന്നാണ് പറയുന്നത്.
ഞാൻ തിരിച്ചു വരും,
അപ്പം
ഞാൻ വരും.
എല്ലാവിധ ശക്തിയും പകർന്നുകൊണ്ട് മുന്നോട്ട് പോട്ടെ.
അതിനെ
ചേട്ടാ പിന്നെ ആദ്യം തന്നെ പറഞ്ഞു ഞാൻ കയറുന്നില്ല.
അപ്പോൾ എനിക്ക് ധൈര്യം ഒരുപാട് കൂടുതലായതുകൊണ്ട് മാത്രം ഞാനിതിൽ കയറാതെ പിന്തിരിഞ്ഞ് നിൽക്കുന്നു. ഇങ്ങോട്ടാണ് യാത്ര.
പോണ് ഞങ്ങൾ.
മസനഗുഡി വഴി ഊട്ടിക്ക് പോവാ.
ഇതൊക്കെ ഇടുമ്പോഴാണ് പേടി.
നേരെ കമ്പേ നാന്നു.
കേട്ടോടി, കയറി.
സൂപ്പറായിരുന്നു, അടിപൊളി.
ഇനി അടുത്തത് ഇവർക്ക് സൈക്ലിങ്.
അതിനെവിടെ?
ദേ ഇതേല്. ക്യാമറ എടുത്താൽ പോരാ. പേടിയുണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു, പേടി സൂപ്പറായിരുന്നു. ചെറുതായിട്ട് പേടിച്ചു സൈക്കിളിൽ.
സൈക്കിൾ കാരണം വെച്ചാൽ ഒരുപാട് വെയിറ്റുള്ളൊരു കാര്യം സൈക്കിൾ തെന്നുമെന്ന് അവർ പറഞ്ഞത്.
ആ, പിടിച്ചോ പിടിച്ചോ.
ഓ.
എന്റെ ദൈവമേ,
ഇങ്ങനെ ഇങ്ങനെ കരയും.
അത് ഞാൻ ചോദിക്കാൻ വിട്ടു.
കിളി പോയി എന്റെ കൈ.
അപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക, ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
അത് കണ്ടാ എന്ത് നല്ലതല്ലേ ഏറ്റവും
ഇനി ഞങ്ങളിവിടെ എനിക്കിവരെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് വേണം എനിക്ക് നേരെ കൊച്ചിയിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ എല്ലാവർക്കും Love you.
ടാറ്റ.